കഴിഞ്ഞ ദിവസം എൻ്റെ സഹോദരനും സഹോദരൻ്റെ മക്കളും വന്നപ്പോൾ അവരുടെ കൂടെ ഞാനൊരു തീർത്ഥയാത്രയ്ക്ക് പോയി. അവിടെ എനിക്കുണ്ടായ അനുഭവമാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യണമെന്ന് എന്നെ പ്രേരിപ്പിച്ചത്. നമ്മളിൽ ഒട്ടുമിക്കവരും തീർത്ഥയാത്രയ്ക്ക് പോയിട്ടുള്ളവരായിരിക്കും. എല്ലാവർക്കും ആഗ്രഹമാണ് എവിടെയെങ്കിലുമൊക്കെ ഒരു യാത്രയ്ക്ക് പോകുക എന്നുള്ളത്. ജാതി ഭേദമന്യേ അവരവരുടേതായിട്ടുള്ള മതകേന്ദ്രങ്ങളിൽ പോയി വിശുദ്ധ പ്രാർത്ഥിക്കുക എന്നുള്ളത് ഒരു ആചാരമാണ്.
എല്ലാവരും എല്ലാവരും ഞങ്ങൾ ഇപ്പോൾ ക്രിസ്ത്യാനികൾ നാട്.
അവിടെ പോയി പ്രാർത്ഥിച്ചാൽ നമുക്ക് കൂടുതൽ അനുഗ്രഹം കിട്ടും എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ചിന്ത. പക്ഷേ യഥാർത്ഥം എന്താണ്? തീർത്ഥയാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ്, ശരീരം, ആത്മാവ് ഈ മൂന്ന് തലങ്ങളെയും വിശുദ്ധീകരിക്കാനാണ് നമ്മൾ പോകുന്നതാണ്. നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ആത്മാവിനെയും വിശുദ്ധീകരിച്ചുകൊണ്ട് ദൈവിക സ്നേഹവും ദൈവിക സാമീപ്യവും അനുഭവിച്ചറിയാനായിട്ട് നമ്മെ സഹായിക്കുന്ന ഒന്നായിരിക്കണം തീർത്ഥയാത്രകൾ. അതിനാണോ നമ്മൾ പോണതെന്ന് ചിലപ്പോഴും എനിക്ക് സംശയം തോന്നാറുണ്ട്. കാരണം പള്ളികളിലായാലും അമ്പലങ്ങളിലെ കുറിച്ചിട്ട് എനിക്കറിയില്ല, ഓരോ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ജോലി കിട്ടാനും വിസ ശരിയാവാനും ഫോറിനിൽ പോകാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും അവരവരുടെ ആവശ്യം എഴുതിയിടാൻ പറയുമ്പോൾ എഴുതിയിടുന്നതും പള്ളികളിൽ അച്ഛന്മാർ അത് വായിക്കുന്നതും അത് തന്നെയാണ് ഞാൻ കാണാറുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ എന്തിനാണ് ഈ തീർത്ഥകേന്ദ്രങ്ങളിലൊക്കെ പോകുന്നത്? നമ്മളിലുള്ള നെഗറ്റീവ് വിചാരവികാരങ്ങളെ, ഭയം, കോപം, വിഷമം, ദുഃഖം, അസൂയ, വൈരാഗ്യം, കുറ്റബോധം, സ്വയം കുറ്റപ്പെടുത്തൽ, മറ്റുള്ളവരെയും തന്നോട് തന്നെയും വിശ്വാസമില്ലായ്മ, അഹിഷ്ണുത, നിയന്ത്രണം ഇല്ലാണ്ട് മറ്റുള്ളവരോട് സംസാരിക്കുക, ഇതെല്ലാം കളഞ്ഞ് നമ്മുടെ ശരീരത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട് ആത്മീയ ആനന്ദവും ശാരീരിക സൗഖ്യവും മാനസിക ഉല്ലാസവും നേടാനാണ് നമ്മൾ തീർത്ഥകേന്ദ്രങ്ങളിൽ പോകേണ്ടത്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പാപശുദ്ധിയും മനഃശാന്തിയും നമുക്ക് കിട്ടും. നമ്മളിലുള്ള അഹങ്കാരവും ദേഷ്യവും ആസക്തിയൊക്കെ വെടിഞ്ഞു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ ദർശനവും നമുക്ക് ലഭിക്കാനുള്ള അവസരമായി അത് തീരുകയും ചെയ്യും. ഈ തീർത്ഥയാത്രകൾ നമ്മെ മനസ്സിൽ വിനയമുള്ളവരും സഹനശക്തിയുള്ളവരും ദൈവത്തോട് ദൈവം തന്ന അനുഗ്രഹങ്ങളോട് നന്ദി അർപ്പിക്കാനും ആയിരിക്കണം നമ്മൾ ദേവാലയങ്ങളിൽ തീർത്ഥയാത്രയ്ക്ക് പോകേണ്ടത്.
നമ്മുടെ മനസ്സിലുള്ള ദുഷ്ടവികാരങ്ങളെ കഴുകിക്കളഞ്ഞ് നമ്മളിലെ നന്മ നിറയ്ക്കുന്നതിനും സന്തോഷം ലഭിക്കുന്നതിനും ആയിരിക്കണം നമ്മുടെ പ്രാധാന്യം. ദൈവത്തിൻ്റെ ആത്മാവ് ഇങ്ങനെയുള്ള ശരീരങ്ങളിലാണ് ദൈവാത്മാവ് പ്രവർത്തിക്കുക. അപ്പോൾ ആദ്യം തന്നെ ബൈബിളിൽ പറയുന്നുണ്ട്, ആദ്യം തന്നെ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അപ്പോൾ എല്ലാം കൂട്ടിച്ചേർക്കപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ശരീരത്തെ വിശുദ്ധീകരിക്കുമ്പോൾ, മനസ്സിനെ വിശുദ്ധീകരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ദൈവം വസിക്കും, ദൈവത്തിൻ്റെ ആലയങ്ങളായി മാറും. അങ്ങനെ നമുക്ക് അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്തൊക്കെ മനസ്സിന് നമുക്ക് ഭൗതിക കാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ഊന്നൽ കൊടുക്കുമ്പോൾ ഭൗതിക കാര്യങ്ങളെല്ലാം ഈശ്വരൻ മനസ്സറിഞ്ഞ് നമുക്ക് ചെയ്തു തരുന്നതായിരിക്കും. അതുകൊണ്ട് നന്മയിൽ വളരാനും നന്മയുള്ളവരായി ജീവിക്കാനുള്ള ആഹ്വാനമായിരിക്കണം ഈ തീർത്ഥയാത്രകൾ, നമ്മുടെ ഓരോ തീർത്ഥയാത്രകളും. തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് നമുക്ക് നടക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നല്ല മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ നല്ല ശുദ്ധമായ ഭക്ഷണം കിട്ടും തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ. പിന്നെ നമ്മൾ ഉടുത്തൊരുങ്ങി കുളിച്ച് ശരീരം ശുദ്ധിയാക്കുന്നത് പോലെ തന്നെ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കുളിക്കും അല്ലേ? കുളിക്കുന്നത് നമ്മുടെ ശരീരം മാത്രമല്ല മനസ്സും അതിലർപ്പിച്ചുകൊണ്ട് വിശുദ്ധീകരിക്കപ്പെടാനാണ് നമ്മളങ്ങനെ അമ്പലത്തിൽ പോകുമ്പോൾ ഒരു കുളി നടത്തുന്നത്. അപ്പം അതിലൂടെ നമ്മുടെ ശരീരം മാത്രമല്ല മനസ്സും ഡീടോക്സിഫൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രകൃതിയോടൊപ്പം ജീവിക്കുന്നതിലൂടെ പ്രാണശക്തിയും നമുക്ക് പുതുക്കപ്പെടും. ഈ യാത്രയിലുടനീളം അനുഭവപ്പെടും നമുക്കത്. തീർത്ഥയാത്രകൾക്ക് പോകുമ്പോൾ നമ്മൾ ബാഹ്യമായി ആ അമ്പലത്തിലോ പള്ളിയിലോ കാണുന്ന ആ രൂപങ്ങൾക്കപ്പുറം അവരിലുള്ള നന്മ നമ്മളിലേക്ക് പകർത്തിക്കൊണ്ട് നമ്മുടെ ജീവിതം വ്യത്യസ്തമായി നമ്മുടെ ദൈവം വസിക്കുന്ന ആലയങ്ങളായി നമ്മുടെ ഹൃദയങ്ങൾ മാറാനായിട്ടാണ് നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ടത്. ചുരുക്കത്തിൽ തീർത്ഥയാത്രകൾ ആത്മാവിൻ്റെ ശുദ്ധീകരണ യാത്രയാവണം. ദൈവത്തെ കാണാനല്ല, നമ്മുടെ എല്ലാ ദുഷ്ചിന്തകളും ദുഷ്പ്രവർത്തികളും വെടിഞ്ഞ് ദൈവമായി മാറാനായിട്ടുള്ള ഒരു യാത്രയായിരിക്കണം ഈ തീർത്ഥയാത്രകൾ.
നമ്മൾ നടത്തിയിട്ടുള്ള തീർത്ഥയാത്രകൾ ഈ ഉൾക്കാഴ്ചയോട് കൂടിയിട്ടുള്ളവയോ ആണ് എന്ന് ചിന്തിക്കാനും ഇനി പോകുമ്പോൾ ഇതേ തരത്തിൽ പോയി പ്രാർത്ഥിച്ച് ദൈവമായി തീരാനും നമ്മെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി അത് പങ്കിട്ട് കൊടുത്തുകൊണ്ട് എന്റെ ഈ ദൗത്യത്തിൽ നിങ്ങളുടെ പങ്ക് ചൂണ്ടിക്കാണിക്കാനായിട്ട് അവസരമായി ഇതിനെ കണക്കാക്കുക. തീർത്ഥയാത്രയ്ക്ക് പോകുമ്പോൾ നാം നമ്മിലുള്ള പണമോ സ്ഥാനമോ അഭിമാനമോ ഒന്നും നോക്കാറില്ല. അത് നമ്മൾ വലിയവനെന്നോ ചെറിയവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേപോലെ കണക്കാക്കുമ്പോൾ അത് വിനയത്തിന്റെ പാത നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവരെ കാണുമ്പോൾ ഞാനും ദൈവത്തിന്റെ ഭാഗം, അവരും ദൈവത്തിന്റെ ഭാഗം എന്നുള്ള ചിന്തയോടെ ഒരു സമത്വഭാവം നമ്മൾക്കുണ്ടാകാനായിട്ട് ഈ തീർത്ഥയാത്രകൾ നമ്മെ സഹായിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ തീർത്ഥയാത്രയുടെ ലക്ഷ്യം ദൈവത്തെ കാണുകയല്ല, ദൈവമായി മാറുക തന്നെയാണ്. പ്രകൃതിയോട്, മനുഷ്യരോട്, മറ്റുള്ള ജീവജാലങ്ങളോട് സ്നേഹത്തോടെ, സഹാനുഭൂതിയോടെ, കാരുണ്യത്തോടെ പെരുമാറുമ്പോഴാണ് നാം നമ്മുടെ അകത്തുള്ള ദൈവം ഉണരുന്നതും നമുക്ക് നന്മകൾ ചൊരിയുന്നതും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സബലീകരിക്കുന്നതും. അതുകൊണ്ട് നമുക്ക് ചിന്തിക്കാം, നമ്മുടെ തീർത്ഥയാത്രകൾ ദൈവത്തിലേക്കുള്ള പാതയല്ല, ദൈവം ഉള്ളിലേക്ക് കടന്നു വരാനുള്ള ഒരു പാതയായി ഇതിനെ നമുക്ക് കണക്കാക്കാം.